എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കുറച്ച് സെയിൽ പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി മൂന്ന് മാസം ചെനയുള്ള ഏഴ് ലിറ്റർ പാല് കറക്കുന്ന ഒരു പശു വിൽപ്പനക്ക്. ഇത് സ്ഥലം കുറ്റിപ്പുറം. ഇത് വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏകദേശം ആറ് മാസം പ്രായമുള്ള ഒരു ഷെറാബീറ്റൽ മുട്ടൻകുട്ടി, നല്ല ബോഡി വെയ്റ്റും നീളവും ഒക്കെയുള്ള ഈ ഏകദേശം ഇരുപത്തെട്ട് കിലോൻ്റെ അടുത്ത് തൂക്കം വരുന്ന ഈ മുട്ടന് ചോദിക്കുന്ന വില പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏകദേശം രണ്ടര മാസം പ്രായമുള്ള ഒരു തോതാപൂരി പെണ്ണാട്ടുംകുട്ടി, നല്ല ഉയരവും അതുപോലെ തന്നെ നീളമൊക്കെ ഉള്ള ഈ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ഈ ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലായിരത്തി തൊള്ളായിരം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലം കൊല്ലം കടയ്ക്കൽ. അടുത്തതായി ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം കാടാമ്പുഴ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു നാടൻ മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇത് സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കുമ്പള. ഇത് വില ചോദിക്കുന്നത് ആറായിരത്തി മുന്നൂറ് രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് ഒന്നിന് അൻപത്തി എട്ടായിരവും മറ്റേതിന് അൻപത്തി മൂവായിരവും. ഒന്നിന് അൻപത്തെട്ട്, ഒന്നിന് അൻപത്തി മൂന്ന്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പടിഞ്ഞാറ്റുമുറി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു എട്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഇത് എട്ടും കൂടി വില ചോദിക്കുന്നത് പതിനഞ്ച് അഞ്ഞൂറ്. ഒരു മൂന്ന് മുട്ടനും അഞ്ച് പെണ്ണാട്ടുംകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥലം എടവണ്ണ. മൂന്ന് മാസം പ്രായമുള്ള മുപ്പത് ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇത് സ്ഥലം തിരുവനന്തപുരം ജില്ല. ഇത് വില ചോദിക്കുന്നത് ഒരു പീസിന് മുന്നൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇനി അടുത്തതായി ഒരു വലിയൊരാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനയ്യായിരം രൂപ. അത്യാവശ്യം പാലൊക്കെ ഉള്ള ഒരാടാണ്. നല്ല ക്വാളിറ്റി മുട്ടനെ കൊണ്ട് ബ്രീഡ് ചെയ്യിപ്പിച്ച കുട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. അടുത്തതായി രണ്ട് പോത്തും കുട്ടികളാണ്. ഇത് വില ചോദിക്കുന്നത് ഒന്നിന് ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്തതായി ഈ വീഡിയോയിൽ കാണുന്ന കോഴിക്കാർപ്പ്, ഇത് ആറിഞ്ച് സൈസാണ്. സ്ഥലം തിരൂരങ്ങാടി. ഇതിൻ്റെ വില വരുന്നത് ആറ് പീസിന് ആയിരത്തി മുന്നൂറ് രൂപ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിനകത്ത് എല്ലായിടത്തേക്കും ഡെലിവറി സൗജന്യമാണ്. നല്ല തീറ്റെല്ലാം തുടങ്ങിയ രണ്ട് മാസം പ്രായമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു തോതാപുരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇരുപത്തൊന്ന് കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഒരു അഞ്ചര മാസം പ്രായമുള്ള സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ബോഡി വെയ്റ്റ് ഒക്കെയുള്ള ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന പോസ്റ്റുകൾ അവസാനിക്കുകയാണ്. ഇനി നിങ്ങൾക്കാർക്കും സൗജന്യമായി നമ്മുടെ യൂട്യൂബ് വഴി വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, കാർഷിക സാധനങ്ങൾ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.